ഇല്ലാത്ത കളറാണ്.
ആലോചിക്കാനുള്ള സമയം.
അതന്നെയാണ്.
അപ്പൊ ഇന്നത്തെ നമ്മളെ യാത്ര മഞ്ചേരിക്കാണ് കേട്ടോ.
ആ പറ, ഇജ്ജ് വിളിച്ച പിന്നെ.
ഇന്ന് അമ്മേനെ കാണാം, ഡോക്ടറെ കാണിക്കണം. ഇന്ന് കാണിക്കേണ്ട ഒരു ദിവസമാണ്.
ആ ആ ആ
പിന്നെ ഇന്ന് കുറച്ചും കൂടി പർച്ചേസ് ഒക്കെ ഉണ്ട്. അമ്മക്ക് ഒരു സാരിയൊക്കെ എടുക്കണം കല്യാണത്തിന്. അല്ലേ അമ്മ?
അപ്പൊ ആ ആ
ഇന്ന് ഏത് മോഡൽ സാരിയാ? അത് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ, എവിടേക്ക് പോവുകയാണെങ്കിലും രണ്ടാളും മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ കണ്ടോ ഒരേ കളറാവും വരുന്നത്. അത് മാക്സി ആണെങ്കിലോ ഒരേപോലെ തന്നെയാവും. സാരി കളറ് കണ്ടോ, ചുരിദാറിന്റെ കളറ് ഒരേപോലെ ആയിട്ട് വരികയാണ്. അപ്പൊ ഞങ്ങള് ചേരങ്കാവ് എത്തിയിട്ട് അപ്പൂസിനെ സ്കൂളിൽ ഇറക്കിയിട്ട് വേണം പോവാൻ കേട്ടോ. എന്നാ കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്നാ അപ്പൂസിനെ സ്കൂളിലേക്ക് ആക്കണമെന്ന് പരീക്ഷ മീട്ടം പരീക്ഷ തുടങ്ങുകയാണ് ഓന്. അപ്പൊ എന്നാ ഓനാക്കണം, ക്ഷീണമുണ്ട്, എന്നാലും മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, രാവിലത്തെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. കണ്ണിനൊന്നൊരു ഉണർവില്ല, എന്നാലും ഒന്ന് പറഞ്ഞയക്കാണ്.
നോക്കില്ലേ അപ്പൂസ?
അപ്പൊ ഓൻ്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ലൈൻ ബസ്സിന് ഇന്ന് പോയിട്ടില്ല. അപ്പൊ ഏതായാലും നമ്മളിന്ന് മഞ്ചേരി പോവല്ലേ, അപ്പൊ പോണ വഴിക്ക് തന്നെ ആണ് സ്കൂള്. അവിടെ ഇറക്കിയിട്ടാണ് പോവാന്ന് വിചാരിച്ചു. തിരിച്ചു വരുമ്പോ പിന്നെ അവന് സ്കൂൾ ബസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ലൈൻ ബസ്സൊന്നും കയറിയിട്ട് നടന്നൊന്നും വരേണ്ട പ്രയാസമില്ല. എന്താ വിശേഷം?
വിശേഷം
മഴയൊക്കെയാണല്ലേ?
മഴയൊക്കെയാണ്. ആ എന്നാലും കുറവുണ്ട്, ഇപ്പൊ കുറവുണ്ട്. രാവിലെ നന്നായി പെയ്തു. മഴക്കാലല്ലേ.
അപ്പൂസിന്റെ സ്കൂളെത്തി.
അപ്പൊ
അപ്പൊ അപ്പൂസിന്റെ സ്കൂൾ എത്തിയില്ലേ? ആ അപ്പൂസ് ഇറങ്ങിക്കോ.
ഏ
അതില് നല്ല ശ്രദ്ധിക്ക്, കണ്ടുണ്ടൊക്കെ വണ്ടി വരുന്നത്.
ആക്കം പോലെ
രണ്ടു ഭാഗം നോക്കിയിട്ട് ഇറങ്ങട്ടാ. ആ പോയിക്കോ, ബായ്. ആ പോയിട്ടാ ഞങ്ങള്.
പോയിക്കോ പോയിക്കോ, പോ പോ മേ
ആ
ആ ഓൻ ഓൻ പോയിക്കോളൂ, ഓൻ പോയിക്കോളൂ.
പോ പോ പോ. കാണിക്ക്.
അപ്പൂസിന് പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള യൂണിഫോം അതാണ്. പിന്നുള്ള കുട്ടികൾക്കുള്ള യൂണിഫോമാണ് ഈ കളറ്, ഒരു പീച്ച് കളറ്.
പെരും മഴല്ലേ,
ഒരു അടിപൊളി മഴ ഇവിടെ പെയ്തു കേട്ടോ.
ഇതാ ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്നു.
നിറച്ച് വെള്ളം നിക്കണ കൂടെ.
വെള്ളം കടണ്ട്
കടേന്റെ മുന്നിൽ കൂടെ ഒക്കെ വെള്ള.
അപ്പൂസിനെ ആക്കി പോന്നോണ്ടേ.
ആ അല്ലെങ്കിൽ ഗതികേടാണ്. ആ മഴയത്തൊക്കെ ഇടാക്കന്നെ വേണ്ടി വരും.
റോഡിലേക്കൊന്നും കണ്ണു കണ്ടിട്ടില്ല അവരുടെ വണ്ടി വിടാന്, അജാതി മഴയെന്നോ.
അതേ എന്തൊരു തുള്ളി, വലിയ തുള്ളി എറിയണ മഴ.
എന്താ ഉണ്ടായതല്ലേ?
നല്ല മഴയാണ്.
നമ്മളെ മഞ്ചേരി എത്തിയിട്ടുണ്ട്.
കർക്കിടകം ശരി, കർക്കിടകവാവിനാണ് ഇങ്ങനെ മഴ പെയ്യുക. പക്ഷെ ഇന്നലെ അത്രക്കില്ല.
കരക്കടാവ് മാറിയമ്മ.
പഴച്ചാ
അല്ല, ഇന്നലെ അത്രക്ക് അല്ല. അത് നോക്കിയിട്ട് ആൾക്കാരെ പിന്നെ ബലി ഇടണ്ടേ.
ഫസ്റ്റ് എങ്ങോട്ടാ പോണത്?
ഫസ്റ്റ് നമ്മൾ അമ്മേന്റെ കണ്ണ് കാണിക്കാൻ പോവാണ്.
നമ്മളെ
ഒന്ന് ഉച്ചയാകുമ്പത്തിന് പോകും ഇവിടുന്ന്.
ഉം
നോക്കുക, രണ്ട് ദിവസം നമ്മളിതിന് ഒരുങ്ങിയതാണ്. ഇന്നലെ വണ്ടൂര്, ഇന്ന് മഞ്ചേരി. ഇല്ലമ്മ? അമ്മത് കോട്ടാവിടണേ, എന്താ സംഭവം?
നല്ല ബ്ലോക്കാ shiji, നല്ല ബ്ലോക്കാ.
എന്താ
ഞങ്ങൾക്കിപ്പോ മഞ്ചേരി ആയാലും വണ്ടൂരായാലും വന്നപ്പ ചായ നിർബന്ധല്ലേ? ചായ കുടിച്ച് ശീലായി.
ഉം
ചായ കിട്ടാളല്ലേ ഒരു ഇതാണ് കാണിക്കണത് കോട്ടാവി.
ഉം
നിങ്ങള് കാണുന്നുണ്ടോ?
ഉണ്ട്.
അതെന്തൊക്കെ
ബ്ലോക്കായോ?
ഇതാ ഇവിടെ നിറച്ച് വെള്ളം നോക്കാം,
ആ അത് മേടിക്കാവൂലേ?
എത്ര നല്ല.
ആ
ഇവിടെ ആകെ പെയ്തിട്ട് ചെറിയ മഴ,
അയ്യോ, വെള്ളം നല്ല മഴയാണ്.
ആ, അതിന് നല്ല മഴയല്ലേ, ചെറിയ മഴയല്ല, സൂപ്പർ.
ചെറുതല്ലേ, ഒറ്റ ഒന്ന് പെയ്തപ്പോ തന്നെ
ഇതുണ്ടോ നമ്മള് വെള്ളത്തിൽ കൂടെ പോണത് കേട്ടോ.
ആ
മഞ്ചേരി അങ്ങാടിലാണ് ഈ വെള്ളം.
നല്ല
അയ്യോ, ആ കുട്ടികൾ പോണോക്കാം.
ഓ
ഓ, സ്കൂൾ കുട്ടികൾക്കൊക്കെയാണ് ബുദ്ധിമുട്ട്.
അഞ്ഞു കുഴപ്പമില്ല.
ആ സ്കൂൾ കുട്ടികൾക്കാണ്.
ഇല്ല ഇല്ല, നേരെ നോക്കി കേട്ടോ.
ആ
പച്ച ലൈറ്റ് തന്നെ നോക്കണേ. ഏത് കണ്ണായിരുന്നു?
എടുത്തേക്കണം.
നേരെ നോക്കിയിരിക്കട്ടോ. താടിയല്ലേ വെച്ചേ?
കണ്ണ് ചെക്ക് ചെയ്യാ, കണ്ണ് ചെക്ക് ചെയ്യാ.
പ്രഷർ നോക്കുകയാണ് കണ്ണിന്റെ.
കണ്ണിന് പ്രശ്നം നോർമലാട്ടോ. വെയിറ്റ് ചെയ്താൽ മതി.
ഡോക്ടർ വന്നിട്ടുണ്ടോ?
ചെയ്യാണ് നല്ലത്. വലത്തേ കണ്ണ്, മറ്റേത് ഇടത്തെ കണ്ണ് കാഴ്ചയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
ആ, ആണല്ലേ. ഇപ്പൊ എന്താ ആർ സി സി പോവാനുണ്ട് സെപ്റ്റംബറില്, അതാണ് അത് കഴിഞ്ഞ്.
പ്രയാസാണ് അല്ലേ? വലത്തേ കണ്ണിനെ തിമിരമുള്ള കാരണം ഇടത്തെ കണ്ണൊക്കെ സ്ട്രെയിൻ എടുത്താലുള്ളൊരു ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെ ആകുമ്പോൾ തലവേദന വേദന പ്രയാസമൊക്കെ വരും. അങ്ങനെ വരികയാണെങ്കിൽ എന്നാൽ അപ്പം നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഡേറ്റ് എടുത്ത് പോയാൽ അത് ചെയ്തിട്ട് വൺ മന്ത് ഉണ്ടല്ലോ. ആർ സി സി പോകാനാണെങ്കിലും സെപ്റ്റംബർ അല്ലേ, ഓഗസ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ സെപ്റ്റംബറിൽ പോകാമല്ലോ.
ആ
നിങ്ങൾ നോക്കൂ, നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ.
ആ
മരുന്നൊക്കെ പറഞ്ഞ പോലെ ഇരിക്കട്ടെ.
അല്ലപ്പം മരുന്ന് ഉച്ചയ്ക്ക് നേരത്തെ കഴിഞ്ഞു
ഉം.
ആ അതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
എല്ലാ മരുന്നും കഴിഞ്ഞു.
നമുക്ക് സിക്സ് ട്വൽവിലോട്ടാണ് വിഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിഷനാണ്. നമ്മൾ നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വിഷനാണ് വരുന്നത്. അപ്പൊ വേറെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇനി മറ്റേ കണ്ണ്, അതായത് വലത് കണ്ണിന് ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മുപ്പത്തി ആറിലാണ് നിൽക്കുന്നത്. അപ്പൊ അതും കൂടെ ചെയ്യേണ്ട വരും. കാരണം എന്താ വെച്ചാൽ ആറ് മുപ്പത്തി ആറ് എന്നുള്ളത് മാത്രമല്ല, ഞരമ്പിൻ്റെതായിട്ടുള്ള ഇഷ്യൂസും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഞരമ്പിന്റെ ഇഷ്യൂസ് മാറി കിട്ടണം. അപ്പൊ അങ്ങനെ മാറി കിട്ടണം എന്നുണ്ടെങ്കിൽ രണ്ട് കാഴ്ചയും ബാലൻസ്ഡ് ആവണം എന്നുണ്ടെങ്കിലും പെട്ടെന്ന് ചെയ്യേണ്ട വരും. നീട്ടിക്കൊണ്ടു പോകാൻ നമുക്ക് പറ്റത്തില്ല.
നിക്ക് താഴത്തേക്ക് അടിയില്
ഞാൻ നടന്നു വരട്ടെ.
ഉം നടക്ക്. അല്ലേ? മഴ ചോർന്നുണ്ട്.
മഴയായിരുന്നു
ഇങ്ങോട്ട് വന്നപ്പോ നല്ല മഴയായിരുന്നു.
അങ്ങോട്ട് നമുക്ക് നല്ല മഴയാണ്.
നമ്മള് അമ്മേന്റെ കണ്ണ് ഡോക്ടറെ കാണിച്ച് ഇറങ്ങി. നമ്മള്
അടുത്ത മാസം മറ്റെന്തായാലും ചെയ്യണമെന്ന്
അതപ്പോ പറയണത്, അല്ലെങ്കില് ഉം അതെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ കാഴ്ച ഉള്ള കണ്ണിന്റെയും കൂടി മറ്റേ കണ്ണിന് കാഴ്ച ഇല്ലാത്ത കണ്ണിനെയും കൂടി ബാധിക്കും.
നിർബന്ധാണ്. ആ
അപ്പൊ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതാവും.
പിന്നെ അടുത്ത മാസം നമുക്ക് ആർ സി സിയിലും പോവാണ്ട്
ഉം അപ്പൊ അതാണ് പ്രശ്നാണ്.
പാടെ വരുമ്പൊക്കെ പാടൊപ്പം ഉണ്ടാവും അല്ലേ?
അപ്പൊ എന്തായാലും ആലോചിക്കാനുള്ള സമയം തന്നിട്ടുണ്ട്.
ഒരു മാസം തന്നിട്ടുണ്ട് അല്ലേ?
ഉം, ഒരു മാസം തന്നിട്ടുണ്ട്.
അടുത്ത മാസം ലാസ്റ്റ്. ഇനി എങ്ങോട്ടാ പോണേ?
അപ്പൊ ഇപ്പൊ നമ്മള് കേട്ട് പോന്നിട്ടുണ്ട്, നോക്കാം. ഉം ഇപ്പൊ ഇനി നമ്മള് നമ്മളെ നാസിയിലൊന്ന് പോവാണ്ട് പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് വാങ്ങാനുണ്ട്.
കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടല്ലേ? ഇനി
അപ്പൊ ഇനി ആദ്യം നാസിയക്ക് അല്ല അമ്മ, ആ ഉച്ചയൊക്കെ ആവുമ്പോഴേക്കും ഫ്രീ ആവും തോന്നുന്നുണ്ട്.
ഉച്ചയാകുമ്പത്തിന് ഫ്രീ ആകും.
പിന്നെ നമുക്ക് ഈ ആശുപത്രിനെ കുറിച്ചിട്ടൊക്കെ നല്ലതാ, ഡോക്ടറെ കുറിച്ചിട്ട് ഫാമിലി കുറിച്ചിട്ട് അത് നമ്മൾ പിന്നെയും പറയാം.
നല്ല അല്ലേ? നല്ല അഭിപ്രായം.
നമുക്ക് അത്രയും സന്തോഷമായി, ഇഷ്ടമായി, എല്ലാവരും നല്ല സജീവമായിട്ട് നമ്മളെ അഭിപ്രായം നമ്മൾ പറയുന്നത് നമുക്ക് ഓക്കെയാണ്.
ആ നമ്മളൊക്കെയാണല്ലേ. അപ്പൊ എന്നാ ആദ്യം നമ്മള് നാസിയ
പിന്നെ വേറെ എന്തൊക്കെ എടുക്കാനുള്ളത്?
നാസിയയില് പോവുക. പിന്നെ നമ്മൾക്ക് ചെരുപ്പ് വാങ്ങാണ്ട് അപ്പക്കുട്ടന് ചെരുപ്പ് വാങ്ങണം, സന്തോഷേട്ടൻ ചെരുപ്പ് വാങ്ങണം. പക്ഷെ വേണ്ട വേണ്ട എന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
എനിക്ക് വേണ്ട, ഇത് മതി, ഇത് മതി.
എന്തായാലും നമ്മള് പോയി നോക്കാട്ടോ. നമ്മളൊന്നും മുൻകൂട്ടി ധാരണ വെക്കലില്ല, ഒക്കെ അപ്പപ്പ ചെയ്യണ പോലെ.
ബാഗ് എടുത്തോണ്ട് വന്നു ബാഗ്.
പിന്നെ ബാഗ് വേണം ഞങ്ങൾക്ക്. എനിക്കും അമ്മയ്ക്കും ബാഗില്ല. ഞങ്ങൾക്ക് ഓരോ കുട്ടി കുട്ടി ബാഗ് ഉണ്ട്. അവിടെ ഇവിടെയും കീറിയിട്ടും സിബ് പോയിട്ടൊക്കെ ഉണ്ട്. എവിടെ പോകുമ്പോഴും ഒരു സഞ്ചി ഉണ്ടാവും അമ്മേന്റെ കയ്യില്. ആ സഞ്ചിയില് എല്ലാം കുത്തി നിറക്കും. ഇപ്പൊ ഞങ്ങള് അവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഞങ്ങളെ മൂന്നാളെ ഫോണും അതിലിടുക, എന്നിട്ട് ഏതെങ്കിലും ഒന്ന് ബെല്ലടിക്കുമ്പോ അതിലിങ്ങനെ ഇങ്ങനെ കൈയിട്ട് കളിക്കണ പണിയാ.
പിന്നെ കുറെ ആൾക്കാരെ കണ്ടില്ല, ഭയങ്കര സന്തോഷായി.
ആ, ഉം.
അല്ലേ?
അപ്പൊ കൊറേ ആ നമ്മളെ ഫാമിലിത്തെ കൊറേ ആൾക്കാരെ കണ്ടു.
ഇന്ന് കുറെ ആൾക്കാരെ കണ്ടല്ലേ നമ്മളെ പരിചയമുള്ള ആൾക്കാരെ.
ഉം, പോലായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ പറ്റി. അതൊക്കെ വലിയ സന്തോഷം.
ഇന്നലെയും തന്നെ, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോഴും രണ്ട് താത്തമാര്.
ആ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോഴും അതെ എല്ലായിടത്തും കാണുന്നുണ്ട്.
ഉം, എല്ലാവർക്കും ഹായ്.
അപ്പൊ അതൊക്കെ ഏറ്റവും വലിയ
അതാണ് ഇതിൽ വന്ന ഏറ്റവും വലിയ സന്തോഷം.
എല്ലാരും കാണാൻ പറ്റുന്നുണ്ട്.
അതന്നെ, എവിടെ ചെന്നാലും നമ്മളെ അറിയുന്ന ആളും നമ്മളെ സ്നേഹിക്കുന്ന ആളും ഉള്ളു.
ഇതാണ്.
അപ്പൊ അതത്രയും സന്തോഷം.
അതാണ് വേണ്ടത്.
എല്ലാവർക്കും ഹായ്.
ഹായ്.
ആരും അറിയാത്ത നമ്മളെ കുറെ ആൾക്കാരെ അറിയണ്ടല്ലോ.
ഉം.
നമ്മള് മഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലേട്ടാ പോണത്.
ആ മഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ.
നമ്മളിത് പോണത് നമ്മള് നാസിയേക്ക് തന്നെയാണ്.
ഉം.
അവിടെ വിലക്കുറവ് കിട്ടുള്ളൂ നമുക്ക്.
ആ നമുക്ക് പറ്റിയ കട അവിടെ.
നമുക്ക് ഇഷ്ടമുള്ളത് അവിടെയാണ്.
അപ്പൊ നമ്മൾക്ക് മഞ്ചേരി കൂടെ ഒന്ന് കറങ്ങാം.
അപ്പൊ കുറെ ആൾക്കാർ കുറെ കാര്യങ്ങൾ നമ്മളെ കമന്റിലൂടെ വാട്സപ്പിലൂടെ ചോദിച്ചിരുന്നു. അത് നമ്മളവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സാരീന്റെ നല്ല കുറച്ച് നല്ല മോഡൽ കുറഞ്ഞ വിലേൻ്റെത്, ടോപ്പിൻ്റെത് അങ്ങനത്തെ കാണിച്ചു തരാം. ഫുള്ളായിട്ട് നമ്മൾ പരസ്യം ചെയ്യാനല്ല കേട്ടോ. നമ്മള് ചോദിച്ചത് ആൾക്കാർ മാത്രം ചോദിച്ചാൽ മാത്രം കാണിച്ചു തരാം. ഇല്ല, അവിടെ എത്തിട്ടോ,
ഇതാണ് കേട്ടോ നമ്മളെ ജില്ലാ ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണിത്. നമ്മൾ ഇതിലങ്ങോട്ട് കയറലില്ല.
എത്തിയോ?
നമ്മൾ ഇതിലോട്ട് കയറിയ വേഗം നമുക്ക് കുത്തനെ അങ്ങോട്ട് ഇറങ്ങിയാല് നാസിയൊക്കെ അങ്ങോട്ട് ഇറങ്ങാം.
ഇത് വരുന്ന ഗതികേടാണ്.
ഉം ഇത് കണ്ട് ആ അതാണ്.
ഹോസ്പിറ്റലിൽ കാണാൻ നല്ല സുഖമുള്ള പരിപാടിയല്ലേ?
ഉം.
ഇതാണ് ജില്ലാ ഹോസ്പിറ്റൽ.
അപ്പൊ ഇതാണ് നമ്മളെ മഞ്ചേരി ജില്ലാ ഹോസ്പിറ്റൽ. കണ്ടോ?
ഇവിടെ കുറെ ആൾക്കാർ നല്ല മെഡിക്കൽ കോളേജല്ലേ.
Medical college.
പിന്നെ എഴുത്ത് വേണം തോന്നുന്നല്ലേ?
ഉം.
എഴുത്ത് വേണം തോന്നുന്നു അല്ലേ?
ആ ഇപ്പൊ എന്തൊക്കെയോ ഓരോ മാറ്റങ്ങളൊക്കെയാണ്.
എന്നും മാനക്കാരം കാണുമ്പോ എന്നും ഇവിടെ തന്നെ പറയും ആൾക്കാര്. നിങ്ങളൊക്കെ പുതിയ കളക്ഷൻ വന്നോ? ഇഷ്ടംമാതിരി വന്നിട്ടല്ലേ?
ഓണല്ലേ?
പോള് സാരില്ലേ വേണ്ടേ? പോള്
നമുക്ക് സാരി വാങ്ങണോ?
ഏതാ നടക്കണ സാരി പുതിയത്?
ഇത് ഫാൻസി സാരിയാണ്.
വിലക്കുറവ് ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ഈ സാരിക്കൊക്കെ നമ്മളന്ന് എത്രയായിരുന്നു?
അത് റേറ്റ് വരുന്നത് ആയിരത്തി രണ്ടിൻ്റെ ഉള്ളിലായിട്ട്.
ഫാൻസി ഫാൻസി സാരി.
സെലക്ഷൻ അല്ലേ? ഇതല്ലേ ഇപ്പൊ എടുക്കണം തന്നെ? ഇതിന് കുറഞ്ഞാലേ ഉള്ളൂ.
ഇതല്ല, അതല്ലേ ഇത്?
ആ,
ആ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിന്റെ ഫാൻസി സാരി അല്ലേ?
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്. ആ, ഫാൻസി
ആ
അല്ല, നമ്മളെ നാളെ കുറച്ച് ആൾക്കാർ നമ്മളെ കമന്റിൽ ചോദിച്ചില്ലേ ഓഫർ?
ആ ചുരിദാറ്.
ചുരിദാറിന്റെ ഏതോ ഓഫറാണ്, വിറ്റല്ല.
ചുരിദാർ ബിറ്റാണോ?
ആ അത് നമ്മള് ആ തൊള്ളായിരത്തി സംതിങ് രണ്ടെണ്ണം എടുത്താലും ഒരെണ്ണം
ഫ്രീ. നാനൂറ്റി തൊണ്ണൂറിന്റെ രണ്ട് ജോഡി എടുത്താല് ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ.
അതായത് തൊള്ളായിരത്തി എൺപതിന് എടുത്താൽ ഒന്ന്.
അതൊന്നും കാണിച്ചു കൊടുത്തോ shiji?
ആ അതൊന്ന് കാണിച്ചു. അത് നമുക്ക് ഒരാൾ ചോദിച്ചിരുന്നത്.
പിന്നെ ഇത് ഇതും ചോദിച്ചിരുന്നു. ഇത് ബിറ്റാണ്, കോട്ടന്റെ ബിറ്റ്. ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണാണ് കേട്ടോ.
ഒന്നെടുക്കാൻ മുന്നൂറ്, ഒന്നെടുത്താൽ മുന്നൂറ്,
ഒന്നെടുക്കുകയാണെങ്കിൽ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്.
കോട്ടന്റെ ആണ് കേട്ടോ. ഇതെല്ലാം അതാണ്, ആ എല്ലാം വരുന്നതാണ്.
പാൻറ് ഷോള് എല്ലാം വരുന്നത്.
മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പാന്റ്, ഷാള്, ടോപ്പ് കണ്ട, ഇതൊക്കെ കോട്ടന്റെ ആണ്.
സെറ്റ് നല്ല ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഏതാണ് പറഞ്ഞത് shiji? ഇതാണ് എല്ലാവരും കാണാൻ പറയുന്നത് വാട്സപ്പിലൊക്കെ.
ആ
ഇതാണ് സിൽക്കിൽ വരുന്നതാണ്. ഇത് ഒരു സെറ്റിന് നാനൂറ്റി തൊണ്ണൂറ്.
നല്ലത്
അതിന്റെ രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീ.
ഒന്ന് ഒരു ഒന്നിന് നാനൂറ്റി തൊണ്ണൂറ്, രണ്ട് സെറ്റ് എടുക്കുകയാണെന്ന് വെച്ചാൽ ഒന്ന് ഫ്രീ.
ഒന്ന്
ഇതാണ്
അത് ചില കസ്റ്റമർ കൺഫ്യൂഷൻ ആയിട്ട് വരുന്നുണ്ട്,
ആ കൺഫ്യൂഷൻ ഇതിങ്ങനെ പറയുമ്പോ
കൺഫ്യൂഷൻ
പറയുന്നത് ക്ലിയർ ആവാതെ.
ആ ക്ലിയർ ആവാം.
ക്ലിയർ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, ഇപ്പൊ ക്ലിയർ ആവുമല്ലോ.
ആ ഇപ്പൊ ക്ലിയർ ആയിട്ട് ഇപ്പൊ ക്ലിയർ ആയി വിചാരിക്കുന്നുണ്ട്.
ഓണായിട്ട് ഇഷ്ടം പോലെ സാധനം വന്നിട്ടുണ്ട്.
ആ ഇതെല്ലാം കണ്ടോ, ബിറ്റായിട്ടും ഉണ്ട്, വെറും ടോപ്പായിട്ടുള്ളതുണ്ട്.
പിന്നെ ഇവിടെ ഇന്നൊരു സ്റ്റാഫ് ഇന്നലെ അവിടെ ഉണ്ടായിരുന്നേ, അപ്പം പറഞ്ഞു ഇപ്പൊ അടിപൊളിയാക്കണം.
ആ ഐറ്റംസ് വന്നോണ്ടിരിക്കാണ്, ഞങ്ങൾക്ക് ഐറ്റംസ് വന്നോണ്ടിരിക്കാണ്.
ആ അതാണേ പള്ളി നല്ല ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ വന്നോണ്ടിരിക്കാണ്, ഞങ്ങളെ റേറ്റ് കെട്ടിക്കൊണ്ടിരിക്കാണ്.
ഇപ്പൊ അടിപൊളി സെറ്റപ്പ് ആക്കില്ലേ?
അപ്പൊ അമ്മേനെ നമുക്ക് സെറ്റപ്പ് ആക്കാം.
സെറ്റപ്പ്.
സാരി
ഇതിനെത്ര?
അതാ രണ്ടല്ലേ
ഇത് വേണമ്മ?
ആർട്ട് സിൽക്കിൽ വരുന്നതാണ്. അതിന്റെ റേറ്റ്
ഇത് അമ്മയ്ക്ക് ഇത് എടുത്ത ഒരു
അത് വേണ്ടമ്മ. ഇത് വേണോ
ഉം, ഞാൻ നോക്കിയതാ.
നിങ്ങൾക്ക്? വേണ്ട, എടുത്തോളെ. അമ്മേന്റെ സാരി പർച്ചേസിങ് ആണ്.
വന്നിട്ടാണ്.
എന്നാണ് നൂറ് റുപ്യക്ക്
ആ ഇത്
ഏതെടുത്താലും നൂറ് നൂറ് റുപ്യക്ക് മൂ നൂറ് റുപ്യക്ക് നൂറെണ്ണല്ല, നൂറ് റുപ്യക്ക് മൂന്നെണ്ണം.
ഇതെടുക്കല്ലേ?
അടിപൊളിയായിട്ട് എടുത്ത് പോവാം.
ഒക്കെ ഉണ്ട്, ഒക്കെ നൂറ് റുപ്യക്ക് മൂന്നെണ്ണം.
സാരി ഇല്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. ഇവന്റ് വന്നാ ഓടി.
കുറവായിട്ടുണ്ടായിന്
ഏ അമ്മ തന്നെ ഇതല്ലോ നമുക്ക് വേണ്ട സെലക്ട് ചെയ്തെടുക്കാം.
വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴേ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിനൊക്കെ ഈ കല്ല് ഇത്
ആ അതിനേത് കൊടുക്കാം.
ഇതൊക്കെ തന്നെ ഒക്കെ നൂറ് റുപ്യക്ക് മൂന്നെണ്ണം.
ഇതൊക്കെ അമ്മ തന്നെ.
ഇതല്ലേ നമ്മളിപ്പൊന്ന്
ഇതിന്റെ വേറെ കളർ ഒന്ന് കാണിച്ച്.
നല്ല രസമുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് വേണമ്മ? അല്ലേ? ഇതൊക്കെ എത്ര? എഴുന്നൂറ്റി അൻപതോ?
ആ
എഴുന്നൂറ്റി അൻപതിലല്ലേ? ഇതൊക്കെ ഇതൊക്കെ എഴുന്നൂറ്റി അമ്പത് ചേച്ചി?
ഓക്കെ, ഇതൊക്കെ കളർ ചേഞ്ച് ആണേ.
ഓക്കെ. ആ
എഴുന്നൂറ്റി എൺപത്.
എഴുന്നൂറ്റി അൻപത് ഡിസ്കൗണ്ട് ഉണ്ടാവുമല്ലോ.
ഇങ്ങനത്തൊക്കെ കല്യാണത്തിന്.
എടുക്കേണ്ടത്
ചോട്ടെ എന്താ
അമ്മയ്ക്ക് ഇങ്ങനത്തെ ഈ ലൈറ്റ് കളറാ വേണ്ടത്.
ആലോചിക്കണം.
അമ്മേന്റെ അഭിപ്രായം എന്താന്ന് പറയാ, അമ്മയ്ക്ക് വയസ്സായിണ്ട്, അപ്പൊ അമ്മയ്ക്ക് അത്ര കളർ വേണ്ടല്ലോ
അപ്പൊ പിന്നെ ഓരോ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്.
ആരാ വയസ്സായി പറഞ്ഞേ?
അമ്മ പറയാ. പക്ഷെ ഞാൻ പറയാ അത്ര പ്രായമായില്ല.
അല്ല, ഞാൻ അതല്ല അതല്ല പറയണേ. പിന്നെ ഇവരൊക്കെ കുറച്ചൊക്കെ ഒരു
ആ
ആ രണ്ടാ
നമ്മൾ അതിന്റെ കുറച്ച് താഴത്തേക്ക് വരും അല്ലേ?
ഇങ്ങനത്തെ കളർ വേണോ?
ആ അത് പൊളിക്കും.
എന്താടാ നല്ല രസമുണ്ട്.
പക്ഷെ അത്
അതൊക്കെ ഇതിൽ പെട്ടതാ. അത് രസമുണ്ടമ്മ.
നല്ല കളറുണ്ട്, പക്ഷെ അത്ര മുഖം
എഴുന്നൂറ്റി അൻപത്.
അല്ല, എനിക്ക് പറ്റും
ആ
ഇതല്ല രസമുണ്ടമ്മ അങ്ങോട്ടേക്ക്.
നല്ല കളറല്ലേ?
ഇതെല്ലാം കളറാണ്.
ഇങ്ങനത്തെ പച്ചുണ്ട്.
ആ അങ്ങനത്തെ പച്ചല്ലേ ഇത്?
ഇത്
അല്ല, ഇത്
പച്ചല്ലല്ലോ.
വേറെ കളറല്ലേ?
പക്ഷെ
അതമ്മ വെച്ചു നോക്കൂ.
പോരാ, അമ്മേനെ കണ്ണത് കാണുന്നില്ല.
ആ വെച്ചേക്ക
അമ്മേന്റെ കണ്ണിന്റെ ഇത് ഇത് നോക്കാം.
കളർ
ആ
കണ്ടോ?
എന്താണ്?
വെക്ക.
ഇതാ വേണ്ടേ? ഇതാ കണ്ണാടി.
എന്താ അമ്മയ്ക്ക് എന്താ വേണ്ട?
ഇത് മതി. ഇങ്ങനത്തെ ഇല്ലാത്ത കളറാണ്.
ഒരു ഉതിപ്പില്ല.
മറ്റേ എല്ലാ ഉദിപ്പ്.
അല്ല ഇതൊന്നും ഇത് നല്ല രസമുണ്ട്. എന്ത് രസമുണ്ടത്?
ഇതൊക്കെ രസമുള്ളത് ഇതിലുണ്ട്.
ഇതാ ഇതല്ല രസമുണ്ട്. ഈ പച്ച രസമുണ്ട്.
പച്ചക്കല്ലേ പാട്ട്.
ഇതാ ഈ പച്ച നിങ്ങൾ ചോദിച്ചേ,
ഏ പച്ച ഉണ്ട് നമ്മക്ക്. എനിക്ക് പച്ച ഇങ്ങനത്തെ പച്ച വേണ്ടത്.
ഇത് വിത്ത് ബ്ലൗസ് അല്ലേ?
ഇത് ബ്ലൗസ് വർക്കുള്ള ബ്ലൗസ് ബ്രൊക്കേഡ്.
ഇത്
ഇതെല്ലാം ഭംഗിയുണ്ട്.
അത് ഇഷ്ടപ്പെട്ട അന്നേ എടുത്തതാണ്. അപ്പൊ തന്നെ അത്
ഇയാൾക്ക് ഇത് ഇഷ്ടമായി ഇതെടുത്തോ. ഇപ്പൊ സാരിയൊക്കെ ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എടുക്കാലോ അല്ലേ?
ആ മാറ്റി
ഉറപ്പിച്ചോ?
ചുരിദാറാണെങ്കിൽ പറ്റത്തുള്ളൂ, സാരി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
സെലക്ട് ആയില്ലേ?
ആ
മാറ്റി എടുക്കാം.
എന്നാ ഇതാ ഉറപ്പിച്ചില്ലേ? ഇത് മതില്ലേ?
ഇല്ലാത്തൊരു കളറാണത്.
ആ എന്നാ ആയിക്കോട്ടെ, മതി. ഇപ്പൊ എന്നാലും കഴിഞ്ഞില്ലേ? ഇയാളെ മനസ്സിലായോ?
ഇത് കാണാൻ പറ്റുമോ?
ഏ ഇയാളെ മനസ്സിലായോ?
ആ മാസ്ക് എടുത്താൽ നാളെ ശരിക്കണ്ടില്ല.
മാസ്ക് ഇട്ടിട്ടാണ് അത് കാണാത്തത്.
ഞാൻ തന്നെയാണ്. അലർജി എന്ത് പൊടിയായിട്ടേ
അന്നെ കണ്ടില്ല,
ആ
ആണോ?
എല്ലാവർക്കും
അലർജി
ആ ജലദോഷം പിടിച്ചോ?
ഇഷ്ടായിട്ടുണ്ട്.
ഓളാ ശരിക്കും എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അന്ന്.
ഫുള്ള് പൊടിയിലാണ്.
ആ ഒരു വയസ്സ്
ഇതായിരിക്കും ആ ധ്വനി മോക്കോ.
കുട്ടികളുടെ വലിപ്പത്തിനനുസരിച്ച്
ധരിമൊക്കെ ഓൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞില്ലേ? ഇത് പാകാവുണ്ടോ?
ആ ഒരു വയസ്സാകുമ്പോ ഈ വലിപ്പം വേണ്ടി വരില്ല. ഇത് ചെറുത് മതിയാവും.
ഒരു വയസ്സായ കുട്ടിക്കാണ്, ഒരു വയസ്സായ കുട്ടിക്ക്.
ആ
ഇത് മതിയാവൂല്ലേ? കാരണം ഇത് ഓൾറെഡി കയ്യിന്ന് ഇവിടെ തന്നെ ഇറങ്ങിക്കും.
ആ കുറച്ച് ഇറക്കണ്ടാവും, അപ്പൊ ഉണ്ടാവൂലേ?
അപ്പൊ വൽ അപ്പൊ ഇത്ര വലിപ്പം വേണ്ട.
ആ ആ
ഈ കളറിലൊന്ന് വേണോ? ഇത് നല്ല ഭംഗിയില്ലേ?
ആ ഒന്ന് മൂന്ന് മൂന്ന് കളറാക്കാം.
ഈ കളറിൽ ഉണ്ടാവൂലേ സൈസ്?
വേണ്ട.
ആ എന്നാ ഒന്ന് ഈ കളർ.
ഒന്നത് മൂന്ന് മൂന്ന് കളറ്. പിന്നെ ഒന്ന് കാട്ടി കൊടുത്തു.
പിന്നെ വേണമെങ്കിൽ ഇത് കയ്യിന് കുറച്ച് ഇറക്കം കൂടുതലുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഇതൊന്നിങ്ങനെ
ആ
ആ അത് പിടിച്ചു കൊടുത്താൽ മതി. അത് ഞാൻ
ആ പിടിച്ചോട്ടാ മതി.
എന്നത് മൂന്നെണ്ണം എടുക്കല്ലേ?
പിടിച്ചു കൊടുത്തോളാം.
ആ ആ മൂന്ന്
ഇതൊന്നും എടുത്താ പോരെ? ഇത്
ആ
ആ ഒന്ന്
ചെറുതാ,
ഒന്ന് ഇത്
ഒന്നത്
മേല് കുത്തൊന്നുമില്ല, അങ്ങനെ സോഫ്റ്റ് ആണ്.
ആ ഇത് മേലെ കുത്തും.
അടിയിൽ ലൈനിങ് ലൈനിങ് വരുന്നുണ്ടോ?
സോഫ്റ്റ്. ആ
എന്താണ് വേറെ?
ആ ലൈനിങ് എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള ലൈനിങ് താഴ്ത്തി നടത്തല്ലേ?
താത്തു അത് സിമ്പിൾ കൊടുത്താൽ മതി. മെറ്റീരിയൽ കട്ടിയുള്ള മെറ്റീരിയലാ.
ഇതല്ലേ സെലക്ട് ചെയ്ത്? ഇത് മൂന്നെണ്ണം സെലക്ട് ചെയ്ത്
അപ്പൊ ഒരു ഇരുപതിന്
ഏ
ഇതില്
ഇതിൽ മൂന്നെണ്ണം shiji.
ആ ഒന്ന് ഇത്,
ഇതോ
ഇനി ഇങ്ങനത്തെ വേണോ?
അത് വേണ്ടമ്മ. ആ
അത് നല്ല ടൈപ്പ്
നല്ല പറ്റി
പേരെന്തേന്നു?
എൻ്റെ പേര് അലി.
ആ അല്ലേ,
ഒരു അലി.
എന്താ പറഞ്ഞ? അലിയാണ് പറഞ്ഞു.
എന്താ പുതിയ പരിപാടി?
ബ്ലൗസും തുണി ഇല്ല.
ഇന്നാള് വന്നപ്പോ കണ്ടില്ലല്ലേ?
ഏ അന്ന് എന്തോ പരിപാടി ഉണ്ട് പറഞ്ഞു.
ഇല്ല, അന്ന് അന്ന് ലീവായിരുന്നു.
നിങ്ങളെ ചോദിച്ചു ഞങ്ങള്.
നീ
ഞങ്ങൾക്ക് അമ്മേനെ ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു.
അത് ശരി.
അഹല്യയില.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
സുഖല്ലേ? എന്ത് അലർജിയോ?
സുഖാണ്, സുഖാണ്.
ഇങ്ങനെ വരെ.
ആ മതി മതി. സാരി വാങ്ങിയതേ സിന്ധുച്ചിക്കൊക്കെ അയച്ചു കൊടുക്കുകയാണ്. ഞാൻ എല്ലാരും അഭിപ്രായം കിട്ടിയാലുള്ള സമാധാനം.
അവിടുന്ന് വിളിച്ചപ്പോ കിട്ടിയതുമില്ല.
ഏ ആ അവിടുന്ന് വിളിച്ചു, അപ്പൊ കിട്ടിയില്ല.
അവിടുന്ന് വിളിച്ചപ്പോ കിട്ടിയതുമില്ല. ആ കിട്ടിയില്ല.
അപ്പൊ ഞങ്ങൾ രണ്ടാളെ സാരിയാണ് കേട്ടോ. എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഇതിന്റെ സാരിയാണ് കേട്ടോ. അത് അപ്പൊ കാണിച്ചു തന്നില്ല. എന്താ എടുക്കണോ എടുക്കണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി നിന്ന് പോന്നു. പിന്നെ എടുത്തു. അമ്മേടെ സാരി ഇതുമാണ് കേട്ടോ. ഇതിന്റെ കൊറേ കളർ നിങ്ങൾക്ക് അവിടെ കണ്ടില്ല, പക്ഷെ അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ കുറച്ചൊക്കെ ഒരു ഇതൊരു സോഫ്റ്റ് ഉണ്ട് ഈ തുണീനെ പിടിക്കാന്. അമ്മയ്ക്ക് അങ്ങനത്തത് മതി, കുറച്ചൊക്കെ ഒരു കുഴഞ്ഞ പോലെ ഉണ്ട്, ഇങ്ങനത്തെ വർക്ക് മതി പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയതാണ്. രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ. എഴുന്നൂറ്റി എത്രയേ ആയിട്ടുള്ളൂ, എഴുന്നൂറ്റി എൺപതും അല്ലേ, അൻപത്. ഒന്നിന് എഴുന്നൂറ്റി അൻപതും ഒന്നിന് എഴുന്നൂറ്റി എൺപതും അത്ര. എനിക്ക് പിന്നെ ഞാൻ നാളെ ചെന്നപ്പോ തന്നെ ഈ മഞ്ഞ കളർ കണ്ടപ്പോ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു ഇത് എടുത്തോളി ഇത് എടുത്തോളി. പക്ഷെ അമ്മയ്ക്ക് അപ്പോഴും അമ്മയ്ക്ക് നോട്ടം വന്നിട്ടില്ല. ഇതിന്റെ നല്ല നല്ല കളറുകൾ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അമ്മ എടുക്കണില്ല.
ടോപ്പ് ചുരിദാർ കാണിച്ചു കൊടുത്തില്ലേ?
ആ ചുരിദാർ കണ്ടു. പിന്നെ സന്തോഷ് ചേട്ടന് അന്ന് മെറൂണ് ഷർട്ട് എടുത്തായിരുന്നു, അതിക്കൊരു ബാഗി പാൻറ് എടുത്തിട്ടുണ്ട്. ഇത്രേ വണ്ണുള്ള
ആ ഞാൻ തടിയുള്ളല്ലേ.
ഇത്രയ്ക്ക് വീതിയുള്ള കാലുള്ള പാൻറ്റില്ലേ അത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും ആയിണ്ട്. ഇനിയിപ്പോ അപ്പൂസിന് എടുക്കണം. അപ്പൂസിന് പിന്നെ ഇനിയിപ്പോ
കുറെ സാധനം കിട്ടിയില്ല, ബാഗൊന്നും എടുത്തില്ല.
ആ നമ്മള് പിന്നെ വിചാരിച്ചു, ഞാൻ പറഞ്ഞത് ബാഗായിരുന്നു, ഞങ്ങക്ക് രണ്ടാൾക്കും ബാഗ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് നടന്നില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മളെ കയ്യിലെ ബഡ്ജറ്റൊക്കെ ഒന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് ലോ ആയി, അതില് വാങ്ങാതെ പോന്നു. ഉം അപ്പൊ അതിനി പിന്നെ ഒരു ദിവസം ആക്കാം. അപ്പൊ കിട്ടിയത് കൊണ്ട് സമാധാനിച്ചു പോന്നു. അപ്പൊ ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ ഞങ്ങള്. വന്നപ്പോ സന്ധ്യച്ചിന്റെ കുട്ടിയോടെ വന്നിട്ടുണ്ട് മനു. അപ്പൊ അങ്ങനെ എല്ലാരും ആയി. അപ്പൊ നമ്മള് വിശേഷത്തിലുള്ളൂ. നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.